എൻ ചാരെ നീ. ഭാഗം 40. അബി ഒരു കണക്കിനാണ് അവരുടെ അടുത്തു നിന്നും ചാരുവിനെ മുറിയിലേക്ക് കൊണ്ടുവന്നത്. ഓ എന്റെ പെണ്ണേ, ഇപ്പോഴാ സമാധാനമായത്. മുറിയിലെത്തിയതും വാതിൽ ചാരി അവൻ അവളെ പിറകിലൂടെ പുണർന്നു നിന്നു. എന്തിനാണാവോ? അവൾ തലചെരിച്ച് അവനെ നോക്കി. ദേ ഇതുപോലെ എന്റെ പെണ്ണിനെ അടുത്ത് കിട്ടിയതിന്റെ. അവളെ ഒന്ന് ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞത്. ഞെക്കി കൊല്ലു എന്നെ. അവന്റെ ആ പിടുത്തം കണ്ട് അവൾ ചോദിച്ചു. കൊല്ലില്ല, ഇങ്ങനെ ഞെക്കി ഞെക്കി കുറേ സ്നേഹിച്ചോളാം. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്തു. അവന്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് ശ്വാസമെടുക്കാൻ മറന്നുപോയിരുന്നു. അവന്റെ ചുടുശ്വാസം അവളുടെ കഴുത്തിൽ പതിച്ചു കടന്നു പോകുമ്പോൾ അവളുടെ ശരീരത്തിനുള്ളിലൂടെ ഒരു തരിപ്പ് കടന്നു പോകുന്നത് പോലെയായിരുന്നു. അവൾ ഒന്നനങ്ങാൻ പോലും കഴിയാതെ നിൽക്കുമ്പോൾ അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ അലഞ്ഞു തുടങ്ങിയിരുന്നു. യാന്ത്രികമായി അവളുടെ വിരലുകൾ അവന്റെ തലമുടിയിൽ കൊരുത്തു വലിക്കുമ്പോൾ അവന്റെ വിരലുകൾ സാരിക്കിടയിലൂടെ അവളുടെ ഇടുപ്പിൽ തലോടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ആരോ വാതിൽ തള്ളി തുറന്നു വരുന്ന ശബ്ദം കേട്ട് അവൻ അവളിൽ നിന്നും പിടഞ്ഞു മാറി. അവർ ഒരു പരുങ്ങലോടെ മുന്നിലേക്ക് നോക്കിയതും അവരെ ദേഷ്യത്തോടെ നോക്കുന്ന അവന്തികയെയാണ് അവർ കണ്ടത്. എന്താ അവന്തിക, ഇങ്ങനെയാണ് ഞങ്ങളുടെ മുറിയിലേക്ക് കയറി വരേണ്ടത്? അബി അവളെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നതും ചാരു അവന്റെ കയ്യിൽ പിടിച്ചു. അത് അബിയേട്ട, ഞാൻ ഈ മുറിയിൽ വരാത്തതൊന്നുമല്ലല്ലോ. അവന്റെ ദേഷ്യത്തിനു മുന്നിൽ ഒന്ന് പതറിയെങ്കിലും അവൾ ചാരുവിനെ നോക്കി അത് പറഞ്ഞു. അബിക്കത് കേട്ടപ്പോൾ അവളുടെ ഉദ്ദേശം എന്താണെന്ന് അവന് മനസ്സിലായി. എന്നുവെച്ച് ഇപ്പൊ ഞാൻ മാത്രമല്ല, എന്റെ ഭാര്യയും കൂടിയുണ്ട്. ഞങ്ങളുടെ റൂം ഞങ്ങളുടെ സ്വകാര്യതയാണ്. അതിലേക്ക് ഒളിഞ്ഞു നോക്കാൻ ആരും വരണ്ട. Get out of my room. അവൻ അവൾക്ക് നേരെ ശബ്ദമുയർത്തി പറഞ്ഞപ്പോൾ അവളൊന്ന് ഞെട്ടിപ്പോയി. ഞാൻ അമ്മായി പറഞ്ഞിട്ട് നിങ്ങളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതാ. അവളൊരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. എന്നുവെച്ച് ഇങ്ങനെയാണോ മുറിയിലേക്ക് കയറി വരുന്നത്? വിശക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വന്നോളും. അബിയേട്ടാ, ഒന്ന് മിണ്ടാതിരുന്നേ. അമ്മ വിളിച്ചിട്ടല്ലേ ചേച്ചി വന്നത്. ചേച്ചി താഴേക്ക് പൊക്കോ, ഞങ്ങൾ അങ്ങോട്ട് വരാം. ചാരു പെട്ടെന്ന് അവനോട് പറഞ്ഞിട്ട് അവന്തികയോട് പറഞ്ഞു. അവന്തിക അവളെ നോക്കി തലയാട്ടിയിട്ട് മുറിക്ക് പുറത്തേക്ക് നടന്നു. അവൾ പോയതും ചാരു അബിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയിട്ട് ചെന്ന് വാതിലടച്ചു കുറ്റിയിട്ടു.
ഇതാദ്യം അങ്ങ് ചെയ്തിരുന്നേൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. വാതിലിൽ ചാരി രണ്ട് കൈകളും പിണച്ചു കെട്ടി നിന്നുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് അവളുടെ അരികിലേക്ക് ചെന്നു. എന്നാൽ നേരത്തെ പാതി വഴിയിൽ നിർത്തിയത് നമുക്ക് വീണ്ടും ഒരു കൈ നോക്കിയാലോ? അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചതും അവൾ അവന്റെ കൈയെടുത്തു മാറ്റാൻ തുടങ്ങി. വേണ്ട എന്റെ ഭർത്തു, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. അവന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വിശപ്പൊക്കെ ഞാൻ മാറ്റിത്തരാം ഭാര്യേ. എന്തേ, എന്നെ വിശ്വാസമില്ലേ? ഇല്ല, ഈയിടെയായി എന്റെ ഭർത്തുവിന് എനിക്ക് തീരെ വിശ്വാസമില്ല. അവനെ പിറകിലേക്ക് തള്ളിക്കൊണ്ടാണ് അവൾ പറഞ്ഞത്. ഓഹോ, അങ്ങനെയാണോ? അതേലോ. അവളും അവനെപ്പോലെ തന്നെ മറുപടി പറഞ്ഞു. സാരില്ല, കുറച്ചു നാളത്തേക്കല്ലേ, ഞാൻ കാത്തിരിക്കാം. അല്ലാതെ വേറെ വഴിയില്ലല്ലോ. ഇല്ല, വേറൊരു വഴിയില്ല. അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. എന്നാലും എന്നെ അധികം പട്ടിണിക്കിടല്ലേട്ടോ, ഞാനൊരു പാവല്ലേ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ നെറ്റി പൊട്ടിച്ചു നിന്നു. പാവമൊക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പൊ കുറച്ച് ദേഷ്യം കൂടുതലാ. സാരില്ല, ഞാൻ ശരിയാക്കി എടുത്തോളാം. അവൾ പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചു. അബിയും ചാരുവും കൂടി താഴേക്ക് വരുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരുന്നിരുന്നു. ആ മോനെ ഇരിക്കി, മുത്തശ്ശി അവനെ കണ്ട് പറഞ്ഞു. വാ ചാരു, ഇരിക്കി. അബി ചാരുവിനെ തന്റെ അടുത്തേക്ക് പിടിച്ചിരുത്തിയപ്പോൾ അവിടെ ഇരുന്നവരുടെ മുഖം ഇരുണ്ടു. അത് കണ്ടപ്പോൾ ചാരു തന്നെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ചാരു എഴുന്നേറ്റത് കണ്ട് അബി അവളെ സംശയത്തോടെ നോക്കി. ഞാൻ പിന്നെ ഇരുന്നോളാം അബിയേട്ടാ, അബിയേട്ടൻ കഴിക്കി. അതെന്തു പറ്റി, നിനക്കല്ലേ വിശക്കുന്നു എന്ന് പറഞ്ഞേ? അവൻ ചോദിച്ചപ്പോൾ അവൾ മിണ്ടാതെ നിന്നു. അതോ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാണോ? അബി ചുറ്റും ഒന്ന് നോക്കി അവളോട് ചോദിച്ചപ്പോൾ അവൾ വല്ലായ്മയോടെ അവനെ നോക്കി. ഞാൻ അമ്മയുടെ കൂടെ ഇരുന്നോളാം അബിയേട്ടാ. ചാരു അവനെ നോക്കി പറഞ്ഞു. ആ കുട്ടി പിന്നിരുന്നോളൂ അബി, നീ കഴിക്കാൻ നോക്ക്, മുത്തശ്ശി അവനോട് പറഞ്ഞു. എങ്കിൽ വാ, നിനക്ക് എവിടെയാണോ കംഫർട്ട്, ഞാനും അവിടെ തന്നെ ഇരിക്കാം. അബി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് എഴുന്നേറ്റു. അത് കണ്ട് മുത്തശ്ശിയും മുത്തശ്ശനും പരസ്പരം നോക്കി. എന്താ കുട്ടി കാണിക്കുന്നേ? ഭക്ഷണം കഴിക്കുന്നിടത്തു നിന്നും നീ എങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്നേ? മുത്തശ്ശി അവനെ നോക്കി ചോദിച്ചു. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ മുത്തശ്ശി, എനിക്കെന്റെ ഭാര്യയെ കൂടി നോക്കണ്ടേ? അവൾക്ക് എവിടെയാണ് സൗകര്യം അവിടെ ഞാനും ഇരുന്നോളാം. അബി മുത്തശ്ശിയെ നോക്കി ചെറിയ ചിരിയോടെ പറഞ്ഞു.
നിന്റെ ഭാര്യ അവിടെ ഇരിക്കുന്നതിന് ആരെങ്കിലും എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഇവിടെ ആർക്കും ഭക്ഷണം കഴിക്കാൻ പ്രത്യേകിച്ചൊരു സ്ഥലമൊന്നുമില്ല. ഇവിടെ തന്നെയാ എല്ലാവരും ഇരിക്കാറ്. അതുകൊണ്ട് നിങ്ങളും അവിടെ തന്നെ ഇരുന്നാ മതി. ശിവറാം അവനെ നോക്കി പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചു. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ ഭാര്യയെ? നിനക്ക് ഇവിടെ ഇരിക്കാനുള്ള അനുവാദം കിട്ടിയതാ, നീ ഇരിക്കി. അവൻ അച്ഛനെ നോക്കി പറഞ്ഞിട്ട് ചാരുവിനെ തന്റെ അരികിലുള്ള ചെയറിൽ പിടിച്ചിരുത്തി. അഭി ഇരിക്കുന്നതിനിടയ്ക്ക് എല്ലാവർക്കും ഭക്ഷണം വിളമ്പുകയായിരുന്ന അമ്മയെ ഒന്ന് നോക്കാനും മറന്നില്ല. അച്ഛനിപ്പോ പറഞ്ഞ കാര്യം എല്ലാവർക്കും ബാധകമാണെന്ന് ഓർത്താൽ കൊള്ളാം. അവൻ അമ്മയെ നോക്കി പറയുന്നത് കണ്ടപ്പോൾ ശിവറാം ഒന്നും മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ചാരുവും അവന്റെ ഒപ്പം മനസ്സിലെ മനസ്സോടെയാണ് അവിടെ ഭക്ഷണം കഴിക്കാനിരുന്നത്. ലക്ഷ്മി ചാരുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾക്കും ഭക്ഷണം വിളമ്പാൻ വന്നപ്പോൾ ചാരു അമ്മയുടെ കയ്യിൽ നിന്നും പാത്രം വാങ്ങി. ഞാൻ വിളമ്പിക്കോളാം അമ്മേ, ചാരു പറഞ്ഞിട്ട് അവൾ തന്നെ അഭിക്കും അവൾക്കുമുള്ള ഭക്ഷണം വിളമ്പി. അത് കണ്ട് ലക്ഷ്മി അഭിയുടെ തലയിലൊന്ന് തലോടി. അമ്മ ഇരിക്കുന്നില്ലേ? അഭി പെട്ടെന്ന് ചോദിച്ചപ്പോൾ അമ്മയുടെ നോട്ടം അച്ഛനിലേക്ക് നീണ്ടത് അവനെ നോക്കാതെ തന്നെ അറിയാമായിരുന്നു. ഇരിക്കമ്മേ, അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? ഇവിടെയുള്ളവർക്ക് ഭക്ഷണം കഴിക്കാൻ പ്രത്യേകിച്ച് ഒരു സ്ഥലമോ സമയമോ ഒന്നുമില്ലെന്ന്. അഭി പറഞ്ഞുകൊണ്ട് അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവന്റെ മറുവശം ഇരുത്തി. ലക്ഷ്മി കൂടി ഇരുന്നാൽ പിന്നെ ഇവിടെ ആര് വിളമ്പും? അഭിയുടെ ചെറിയച്ഛനാണ് അത് ചോദിച്ചത്. ചെറിയമ്മയ്ക്ക് കൈക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അഭി പെട്ടെന്ന് ചെറിയച്ഛന്റെ അടുത്ത് നിൽക്കുന്ന ചെറിയമ്മയെ നോക്കി ചോദിച്ചു. അവർ ഇല്ലെന്ന് തലയാട്ടി. ഇവിടെ കൈക്കോ കാലിനോ കുഴപ്പമുള്ള ആരുമില്ല. എല്ലാ ഭക്ഷണവും ഈ ടേബിളിലുണ്ട്. അപ്പോ അവനവന് തന്നെ വിളമ്പി കഴിക്കാവുന്നതേ ഉള്ളൂ. അഭി പറഞ്ഞുകൊണ്ട് അമ്മയെ നോക്കി കൺചിമ്മി കാണിച്ചു. അപ്പോഴും ലക്ഷ്മിയുടെ കണ്ണുകൾ ഭയത്തോടെ ശിവറാമിനെ നോക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ ഇല്ലാത്ത പുതിയ ശീലങ്ങളെല്ലാം ഈ തീന്മേശയിൽ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലോ. അതുവരെ ഒന്നും മിണ്ടാതിരുന്ന മുത്തശ്ശൻ പറഞ്ഞപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ നോക്കി. ഇവിടെ പുരുഷന്മാർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ സ്ത്രീകൾ കഴിക്കാനിരുന്നിട്ടുള്ളൂ. മുത്തശ്ശൻ അഭിയെ നോക്കി പറഞ്ഞു. പുതിയ ശീലങ്ങൾ ഇനി ശീലിച്ചു വരണം മുത്തശ്ശ. കാലമൊക്കെ ഒരുപാട് മാറിപ്പോയി. അവന്റെ ആ വാക്കുകളിൽ പരിഹാസം നിറഞ്ഞിരുന്നു. അഭിയുടെ ഈ പ്രതികരണം ആരും പ്രതീക്ഷിച്ചില്ലെന്ന് എല്ലാവരുടെയും മുഖം കണ്ടാലേ അറിയാം. അഭിക്ക് പിന്നെ ഇതൊന്നും വലിയ പുത്തരിയായി തോന്നിയില്ല. അവൻ അമ്മയുടെയും ചാരുവിന്റെയും നടുവിലിരുന്ന് അവരുടെ ഓരോ കളിയും ചിരിയുമായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.